السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، وما توفيقي إلا بالله عليه توكلت وإليه أنيب. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ ഒരു പകലിലോ ഷഹീദിനെ പോലെ കടങ്ങളൊക്കെ തീർത്തു മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ ഈ ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാവരുടെയും അവസാന സമയം അള്ളാഹുവെ നീ മനോഹരമാക്കണേ തമ്പുരാനെ. പടച്ചവനെ ഈമാനുള്ള ഒരു മരണം നൽകണേ അള്ളാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആദന മുസ്ലിമൻ ഫഖദ് ആദാനി വമൻ ആദനി ഫഖദ് അദല്ലാഹ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മുസ്ലിമിനെ ഉപദ്രവിച്ചവൻ എന്നെ ഉപദ്രവിച്ചവനാണ്. എന്നെ ഉപദ്രവിച്ചവൻ തീർച്ചയായും അള്ളാഹുവിനെ ഉപദ്രവിച്ചിരിക്കുന്നു, അതായത് അള്ളാഹുവിനെ അതൃപ്തനാക്കിയിരിക്കുന്നു എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു, ഒരു മുസ്ലിമിനെ ഉപദ്രവിക്കുക അത് അള്ളാഹുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നെ ഉപദ്രവിക്കുന്നത് പോലെ ഒരു മുസ്ലിമിനെ ഉപദ്രവിക്കുന്നത്. ആരെങ്കിലും എന്നെ ഉപദ്രവിച്ചാൽ അവൻ അള്ളാഹുവിനെ ഉപദ്രവിക്കുന്നവനെ പോലെയാണ്. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും അവൻ ഒരിക്കലും ലഭിക്കില്ല എന്ന് മഹാനായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു തആല അൻഹാ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അബ്ഗള റിജാലി ഇലല്ലാഹി അൽ അലദ്ദുൽ ഖസ്മു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിശ്ചയം അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്നവൻ കടുത്ത തർക്കക്കാരനാണെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തർക്കിക്കുന്നവരുണ്ട്, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം തർക്കം, എന്ത് കാര്യം പറഞ്ഞാലും തർക്കം. ആ മനുഷ്യനെ കുറിച്ച്, അങ്ങനെ തർക്കിക്കുന്നവനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ വെറുക്കപ്പെടുന്നവനാ, ഏറ്റവും വെറുക്കപ്പെടുന്നവനാ തർക്കിക്കുന്നത്. തർക്കിക്കുന്നത് അള്ളാഹുവിനും അവന്റെ പ്രവാചകനും ഇഷ്ടമല്ല എന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൽഊനുൻ മൻ ളാറ മുഅ്മിനൻ ഔ മക്റഹ ബിഹി. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മുഅ്മിനിനെ ഉപദ്രവിക്കുകയോ ശപിക്കുകയോ ചെയ്തവൻ ശപിക്കപ്പെട്ടവനാണെന്ന് മഹാനായ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഹദീസാണ്. മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുന്നവരുണ്ട്. അത് നാവുകൊണ്ടാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്നവർ, കുത്തുവാക്ക് പറയുന്നവർ, പരിഹസിക്കുന്നവർ, കളിയാക്കുന്നവർ, നാണം കെടുത്തുന്നവർ, ഇങ്ങനെ ഉപദ്രവിക്കുന്നവരുണ്ട്. അതുപോലെ നീ നശിച്ചു പോകട്ടെടാ, നന്നാകത്തിലടാ ഒരിക്കലും എന്ന് പറഞ്ഞ് ശപിക്കുന്നവരുമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുകയും ഒരു മുസ്ലിമിനെ ഉപദ്രവിക്കുകയും ശപിക്കുകയും ചെയ്തവൻ അവൻ ഏറ്റവും ശപിക്കപ്പെട്ടവനാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകന്റെയും ശാപം കിട്ടിയവനാ. പിന്നെ അവൻ എങ്ങനെ രക്ഷപ്പെടും? ഈ ദുനിയാവിലും ആഖിറത്തിലും അവൻ നഷ്ടവാളിയായി പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരു മനുഷ്യനെ, പ്രത്യേകിച്ചൊരു മുസ്ലിമിനെ ഉപദ്രവിക്കുവാനോ അല്ലെങ്കിൽ പരിഹസിക്കുവാനോ അല്ലെങ്കിൽ അവനെ ശപിക്കുവാനോ ചെയ്യാൻ പാടില്ല എന്ന് വളരെ ഗൗരവത്തോടുകൂടി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ അങ്ങനെ ചെയ്തു വല്ലതും പോയിട്ടുണ്ടെങ്കിൽ കരുണക്കടലായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തന്ന് അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫ അലാ ഉനാസിൻ ജുലൂസിൻ ഫഖാല അലാ ഉഖ്ബിറുക്കും ബിഖൈരിക്കും മിൻ ശർരിക്കും ഖാല ഫസഖതു ഫഖാല ദാലിക സലാസ മറാത്തിൻ ഫഖാല റജുലുൻ ബലാ യാ റസൂലല്ലാഹ് അഖ്ബിർനാ ബിഖൈരിനാ മിൻ ശർരിനാ ഖാല ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുഅ്മനു ശർറുഹു വശർറുക്കും മൻ ലാ യുർജാ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഒരിക്കലും ചില സഹാബികൾ ഒരുമിച്ചിരിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിൽ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങളിൽ നല്ലവനാരാണ്, ചീത്തയായവർ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇത് കേട്ട സ്വഹാബികൾ നിശബ്ദരായിരുന്നു. തങ്ങൾ മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നിങ്ങളിൽ നല്ലവനാരാണ്, ആരാണ് മോശമക്കാരനാരാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്ന് ആവർത്തിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, മുത്തുനബിയെ, ഞങ്ങൾക്ക് ആരെന്ന് പറഞ്ഞു തന്നാലും ഞങ്ങളിൽ നല്ലവരാരാണെന്നും ചീത്തയായവർ ആരാണെന്നും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരിക.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നന്മ പ്രതീക്ഷിക്കപ്പെടുകയും തിന്മയിൽ നിന്ന് ജനങ്ങളെ നിർഭയരായിരിക്കുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവൻ. നന്മ പ്രതീക്ഷിക്കപ്പെടാതിരിക്കുകയും തിന്മ സദാ ഭയപ്പെടുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയ മോശക്കാരനെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും ജനങ്ങളുടെ നന്മയാണ് ഉദ്ദേശിക്കേണ്ടത്. അവർ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഒരവസ്ഥ ജനങ്ങൾക്കൊരിക്കലും നമ്മുടെ മനസ്സാ വാച കർമ്മണ, നമ്മളുടെ നോട്ടത്തിലോ നമ്മുടെ സംസാരത്തിലോ നമ്മുടെ പ്രവർത്തനങ്ങളിലോ ഒരിക്കലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുന്നതിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെയെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആരെയെങ്കിലും ശപിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് പടച്ചവനെ. കരുണക്കടലായ അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, നീ ശപിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളെ ശപിക്കുന്നവരുണ്ട്, കൂട്ടുകാരെ ശപിക്കുന്നവരുണ്ട്, കൂടപ്പിറപ്പുകളെ ശപിക്കുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആ ശാപം ആ ശപിക്കുന്ന ആൾക്ക് തന്നെ നാശമായി വരുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാകാതെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകണേ അള്ളാഹുവെ. പടച്ചവനെ, ഏറ്റവും കൂടുതൽ പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത് കടം മാറാനാ. അല്ലാ, കടക്കാരായി മരിക്കുന്ന അവസ്ഥയൊത്ത് ആ പാവങ്ങളെ നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. മക്കളില്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ നീ കരുണ കാണിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ തൃപ്തിയും നിന്റെ പൊരുത്തവും കരസ്ഥമാക്കി ഈമാനോടുകൂടി മരിച്ച് നാളെ അള്ളാഹുവെ പ്രവാചകന്മാരോടൊപ്പം നീ ഇഷ്ടപ്പെട്ടവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന വിഭാഗത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് കൂട്ടുകാരോട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ മറക്കാതെ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.